Praise the Lord. ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. എഴുപത്തിനാലാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം. ദൈവമേ, നീ ഞങ്ങളെ സദാകാലത്തേക്കും തള്ളിക്കളഞ്ഞതെന്ത്? നിന്റെ മേച്ചിൽപ്പുറത്തെ ആടുകളുടെ നേരെ നിന്റെ കോപം പുകയുന്നതും എന്ത്? ആസാഫിന്റെ ഒരു ധ്യാനം എന്ന് അതിന്റെ തലക്കെട്ടിൽ എഴുതിയിരിക്കുന്നു. ആസാഫ് ഈ വാക്യങ്ങൾ അല്ലെങ്കിൽ ഈ സങ്കീർത്തനം എഴുതുമ്പോൾ അമേൻ അവിടെ ആ സങ്കീർത്തനത്തിന്റെ ഉള്ളടക്കത്തിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നടന്നിട്ടില്ല. ആലയം തകർക്കപ്പെട്ടിട്ടില്ല. ഹല്ലേലൂയ, അമേൻ. ശത്രു ആലയത്തെ നശിപ്പിച്ചിട്ടില്ല. പക്ഷേ ആ ആസാഫ് മുമ്പിൽ വരുന്ന വർഷങ്ങൾക്ക് ശേഷം കടന്നു വരുന്ന സംഭവങ്ങളെ കണ്ടുകൊണ്ട് ആത്മാവിൽ എഴുതുകയാണ്. സ്തോത്രം. അവിടെ എഴുതിയിരിക്കുന്നത്, നീ പണ്ടേ സമ്പാദിച്ച പണ്ട് പണ്ടേ സമ്പാദിച്ച നിന്റെ സഭയെയും നീ വീണ്ടെടുത്ത നിന്റെ അവകാശ ഗോത്രത്തെയും നീ വസിച്ചു പോകുന്ന സിയോൻ പർവ്വതത്തെയും ഓർക്കണമേ. ഹല്ലേലൂയ. അങ്ങനെ ഒരു നാശം അവിടെ സംഭവിക്കുകയാണ്. അപ്പോൾ നീ ഞങ്ങളെ ഓർത്തു കൊള്ളണമേ എന്ന് അമേൻ ഹല്ലേലൂയ ആസാഫ് പ്രാർത്ഥിക്കുകയാണ്. നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടി വെക്കണമേ. ഇവിടെ ദൈവം വസിച്ചിരുന്ന വിശുദ്ധ മന്ദിരം ഇത് ഓർക്കണമേ എന്ന് പറയുവാൻ ആസാഫ് പ്രാർത്ഥിക്കാൻ കാരണം എന്താ? അത് നിത്യശൂന്യമായി പോയിരിക്കുന്നു, തകർക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന്റെ അഭി ആലയമായിരിക്കുന്ന യഹൂദാജനത്തിന്റെ അഭിമാനമായിരുന്ന ഇസ്രായേലിന്റെ അഭിമാനമായിരുന്ന ഇസ്രായേൽ ജനം ദൈവത്തെ ആരാധിച്ചിരുന്ന ദൈവം വസിച്ചിരുന്ന ദൈവത്തിന്റെ വിശുദ്ധ ആലയം തകർക്കപ്പെട്ടിരിക്കുന്നു. അത് നിത്യശൂന്യമായി പോയിരിക്കുന്നു. വർഷങ്ങൾ കാലങ്ങൾ അത് ശൂന്യമായി കിടക്കുന്നു കിടന്നു. ഹല്ലേലൂയ. അതിന്റെ കാരണം എന്താ? ഹല്ലേലൂയ, ദൈവം വസിച്ചിരുന്ന ആലയം. ഹല്ലേലൂയ, ശലോമോൻ പ്രാർത്ഥിച്ച് ആമേൻ സ്തോത്രം തീയിറക്കിയ ദൈവത്തിന്റെ തേജസ് നിറഞ്ഞിരുന്നത് കൊണ്ട് പുരോഹിതന്മാർക്ക് ശുശ്രൂഷിപ്പാൻ കഴിയാത്ത വിധം ആയിരുന്ന ദൈവത്തിന്റെ തേജസ്സിനാൽ നിറഞ്ഞിരുന്ന ആ ദൈവത്തിന്റെ മന്ദിരം ഇപ്പോൾ നിത്യശൂന്യമായിരിക്കുന്നു. അത് തകർക്കപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. എഴുപത്തി ഒൻപതാം സങ്കീർത്തനത്തിലൊക്കെ വായിക്കുന്നത്, ശത്രു നിന്റെ അവകാശത്തിലേക്ക് കടന്നിരിക്കുന്നു, നിന്റെ ആലയത്തെ അവർ തകർത്തു. ഹല്ലേലൂയ എന്നൊക്കെ എഴുതിയിരിക്കുന്നുണ്ട് എഴുതിയിട്ടുണ്ട് ആസാഫ് തന്നെ. ഹല്ലേലൂയ. അപ്പോൾ ഇവിടെ നിത്യശൂന്യമായി പോയിരിക്കുന്നു. ദൈവം വസിച്ചിരുന്നിടത്ത് ഇപ്പോൾ അവിടെ എന്താ, ആരാ വസിക്കുന്നത്? അതിന്റെ നാലാമത്തെ വാക്യത്തിൽ പറയുന്നു, അതിന് മൂന്നാമത്തെ വാക്യം മുതൽ നിത്യശൂന്യങ്ങളിലേക്ക് നിന്റെ കാലടി വെക്കണമേ, ശത്രു വിശുദ്ധ മന്ദിരത്തിൽ സകലവും നശിപ്പിച്ചിരിക്കുന്നു, നിന്റെ വൈരികൾ നിന്റെ സമാഗമന സ്ഥലത്തിന്റെ നടുവിൽ അലറുന്നു. ഹല്ലേലൂയ. അടുത്ത വാക്യം, അടുത്ത സെന്റൻസ്, തങ്ങളുടെ കൊടികളെ അവർ അടയാളങ്ങളായി നാട്ടിയിരിക്കുന്നു. നോക്കുക, ദൈവം വസിച്ചിരുന്ന ആലയമായ ആ ആലയ, വിശുദ്ധ ആലയത്തെ ആമേൻ സ്തോത്രം ഇപ്പോൾ ഭരിക്കുന്നത് മറ്റൊരുത്തനാണ്. ശത്രുവാണ് അവിടെ കയറി ഭരിക്കുന്നത്. അവന്റെ കൊടിയാണ് അവിടെ കാണുന്നത്, അവന്റെ അടയാളങ്ങളാണ് അവിടെ കാണുന്നത്. ഹല്ലേലൂയ. എന്തുകൊണ്ടാ? ഹല്ലേലൂയ സ്തോത്രം.
നാം ആകുന്ന വിശുദ്ധ മന്ദിരം ദൈവം വസിക്കുവാനാണ് നമ്മെ സൃഷ്ടി ആക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. നാം ആകുന്ന വിശുദ്ധ മന്ദിരത്തിൽ ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. എന്തുകൊണ്ടാണ് ഈ ആലയം നശിപ്പിക്കപ്പെട്ടത്? ഇസ്രായേൽ ജനം ഹല്ലേലൂയ ദൈവത്തോട് പാപം ചെയ്ത് അന്യദൈവങ്ങളെ സേവിക്കാൻ കടന്നുപോയി. അവർ ദൈവത്തെ മറന്നു കളഞ്ഞു. കർത്താവ് ഹല്ലേലൂയ ആലയത്തെ നശിപ്പിക്കുവാൻ രാജാക്കന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഹല്ലേലൂയ. അവർ അത് നിത്യശൂന്യമായി പോയി. കാലങ്ങൾ അത് പണിയപ്പെടാതെ കിടന്നു. ശത്രു അതിനെ ഭരിച്ചു. ശത്രുവിന്റെ കൊടി അവിടെ നാട്ടി. ഹല്ലേലൂയ. അടയാളങ്ങളെ നാട്ടി എന്ന് എഴുതിയിരിക്കുന്നത് നാലാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. തങ്ങളുടെ കൊടികളെ അവർ അടയാളങ്ങളായി നാട്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. മനുഷ്യൻ ദൈവസന്നിധി വിട്ടുപോകുമ്പോൾ, മനുഷ്യൻ ദൈവത്തോട് പാപം ചെയ്യുമ്പോൾ, ദൈവത്തിന്റെ പൈതലായവർ ഹല്ലേലൂയ ദൈവത്തിന്റെ മക്കളായവർ ദൈവത്തെ വിട്ടുപോകുമ്പോൾ, തന്റെ അവകാശമായിരുന്നവർ ദൈവത്തെ വിട്ടുപോകുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദുഃഖിക്കുകയാണ്. മനുഷ്യൻ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് അകന്നു പോകുമ്പോൾ എന്തൊക്കെയാ സംഭവിക്കുക? ഹല്ലേലൂയ. അവിടെ എഴുതിയിരിക്കുന്നത് ഒന്നാമത്തെ ഒന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് ദുഃഖിക്കുക. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ വസിക്കാതെ വണ്ണം ഞെരുങ്ങുകയാണ്. ഹല്ലേലൂയ. നാം പാപത്തിൽ അകപ്പെടുമ്പോൾ, പാപത്തിൽ വീണ് അതിന്റെ രസങ്ങളിൽ സുഖിച്ച് നാം മുന്നോട്ട് പോകുമ്പോൾ ഹല്ലേലൂയ എന്താ സംഭവിക്കുന്നത്? പരിശുദ്ധാത്മാവ് നമ്മിൽ ദുഃഖിക്കുന്നു. ഹല്ലേലൂയ. നമ്മെ നയിക്കേണ്ട പരിശുദ്ധാത്മാവിനെ നാം ആ വാക്കുകൾ, ദൈവത്തിന്റെ ആത്മാവിന്റെ വാക്കുകളെ കേൾക്കാതെ, ആ ശബ്ദം ശ്രദ്ധിക്കാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പാപം ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവ് ദുഃഖിക്കുന്നു. രണ്ട്, ദൈവസാന്നിധ്യം നമ്മെ വിട്ടുപോകുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. ദൈവസാന്നിധ്യം ഉണ്ടായിരുന്ന ആലയം ഇന്ന് ദൈവസാന്നിധ്യമില്ല, അവിടെ ശത്രുവിന്റെ സാന്നിധ്യമാണുള്ളത്. അടുത്തത്, അവിടെ ശത്രു കയറി സ്ഥാനം പിടിക്കുന്നു, അവൻ അധികാരം പിടിക്കുന്നു, അവൻ നമ്മെ ഹല്ലേലൂയ, അവൻ മനുഷ്യനെ ഭരിക്കുവാൻ തുടങ്ങുന്നു. ഹല്ലേലൂയ. നാലാമത്തെ നാലാമത്തെ കാര്യം, ആ നമ്മിൽ ശത്രുവിന്റെ അടയാളങ്ങൾ വെളിപ്പെടുവാൻ തുടങ്ങുന്നു. ഹല്ലേലൂയ. ഒരു പിന്മാറ്റക്കാരൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധി അകന്നു പോകുന്നവന്റെ അടയാളങ്ങളാണ്. ഹല്ലേലൂയ. നാം നാശയോഗ്യരായി മാറും, നമ്മുടെ അടയാളങ്ങൾ കാണാനില്ലാതെയാകും. ആറാമത്തെ ആറാമത്തെ ഹാലലി ഹാലലി കാര്യം, നമ്മിൽ ദൈവത്തിന്റെ അടയാളങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അടയാളങ്ങൾ കാണാനില്ലാതാകും. അതിന്റെ ഒമ്പതാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു, ഞങ്ങൾ ഞങ്ങളുടെ അടയാളങ്ങളെ കാണുന്നില്ല, യാതൊരു പ്രവാചകനും ശേഷിച്ചിട്ടില്ല, ഇതെത്രത്തോളം എന്നറിയുക അറിയുന്നവൻ ആരും ഞങ്ങളുടെ ഇടയിലില്ല. എന്തുകൊണ്ടാ ഞങ്ങളുടെ അടയാളങ്ങളെ കാണാത്തത്? ഹല്ലേലൂയ. എന്താണ് ഈ അടയാളങ്ങൾ എന്ന് പറയുന്നത്? സ്തോത്രം. ഹല്ലേലൂയ. ക്രിസ്തുവിന്റെ സ്വഭാവമാകുന്ന അടയാളങ്ങൾ. ഞാൻ ദൈവത്തിന്റെ മന്ദിരമാകുമ്പോൾ ഹല്ലേലൂയ ക്രിസ്തുവിന്റെ സ്വഭാവം, ക്രിസ്തുവിന്റെ ഭാവമായ സ്നേഹവും ക്രിസ്തുവിന്റെ ഭാവങ്ങളും നമ്മൾ വെളിപ്പെടുവാനിടയായി തീരും. ആമേൻ. യേശു ക്രിസ്തുവിന് എന്തൊക്കെ ഭാവമുണ്ടായിരുന്നുവോ യേശു ക്രിസ്തുവിന്റെ ഭാവങ്ങളെല്ലാം നമ്മളിലും ഉണ്ടാകും. ഞാൻ ക്രിസ്തുവിന്റെ മന്ദിരമാകുമ്പോൾ ഹല്ലേലൂയ ആ ഭാവങ്ങൾ നമ്മിലും വെളിപ്പെടും. എന്നാൽ നാം ഒന്ന് പരിശോധിക്കണം, ഇപ്പോൾ നമ്മെ ഭരിക്കുന്നതാര്? ഹല്ലേലൂയ. നമ്മിൽ വെളിപ്പെടുന്ന അടയാളങ്ങൾ ഏതാണ്? നമ്മൾ വെളിപ്പെടുന്ന അടയാളങ്ങൾ ശത്രുവിൻ്റെതാണെങ്കിൽ നാം ഭരിക്കപ്പെടുന്നത് ശത്രുവിനാലാണ്. ഹല്ലേലൂയ. എന്താണ് അടയാളങ്ങൾ? ശത്രുവിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്?
ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ ജഡത്തിന്റെ പ്രവൃത്തികളെ കുറിച്ച് പറയുന്നുണ്ട്. ഹല്ലേലൂയ. ജഡത്തിന്റെ പ്രവൃത്തികളോ ഹല്ലേലൂയ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഹല്ലേലൂയ ആ ഭാഗം നാം ഹല്ലേലൂയ വായിക്കുമ്പോൾ പത്തൊൻപതാം വാക്യത്തിൽ പറയുന്നു, ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കൂത്ത് മുതലായവ എന്ന് വെളിവാകുന്നു. ഈ വക പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളോട് മുൻകൂട്ടി പറയുന്നു. ഇതാണ് ശത്രുവിന്റെ അടയാളങ്ങൾ. ഒരു മനുഷ്യനിൽ, ഒരു ഒരു ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് വിട്ടുപോകുന്ന ഒരുവനെ ഭരിക്കുന്ന ശത്രുവിന്റെ കൊടി അല്ലെങ്കിൽ ആ അടയാളം എന്ന് പറയുന്നത് ഈ അടയാളങ്ങൾ ജഡത്തിന്റെ പ്രവൃത്തികളിൽ മുങ്ങിപ്പോകുകയാണ്. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം, ഞങ്ങൾ ഞങ്ങളുടെ അടയാളങ്ങളെ കാണുന്നില്ല. എന്തായിരുന്നു ഞങ്ങളെ അടയാളങ്ങൾ? അല്ലെങ്കിൽ ദൈവം നമ്മിൽ ഹല്ലേലൂയ ആഗ്രഹിക്കുന്ന അടയാളം എന്താണ്? ദൈവത്തിന്റെ അടയാളങ്ങൾ എന്താണ്? അവിടെ തൊട്ടടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ഗലാത്യർ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ എഴുതിയിരിക്കുന്നു. ആത്മാവിന്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയാ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഈ വകയ്ക്ക് വിരോധമായി ഒരു ന്യായപ്രമാണവുമില്ല. ഇതാണ് ദൈവത്തിന്റെ അടയാളങ്ങൾ. ഇതാണ് ദൈവം മക്കളിൽ വെളിപ്പെടേണ്ട അടയാളങ്ങൾ. പക്ഷേ ഇന്ന് ഈ സ്ഥാനത്ത് അവൻ ഏത് കൊടിയാണ്, ഏത് അടയാളമാണ് വെളിപ്പെട്ടിരിക്കുന്നതെന്ന് നാം നമ്മെ തന്നെ ഓരോ നിമിഷവും പരിശോധിക്കണം. ജഡത്തിന്റെ പ്രവൃത്തികളായ അടയാളങ്ങളാണോ? അത് ശത്രുവിൻ്റേതത്രേ. എന്നാൽ ആത്മാവിന്റെ ഫലങ്ങളാണോ? അത് ദൈവത്തിൻ്റെതത്രേ. ഹല്ലേലൂയ. ആത്മാവിന്റെ അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ഭാവം, അതിന്റെ ഹല്ലേലൂയ ഏറ്റവും ഹല്ലേലൂയ തുടക്കം എഴുതിയിരിക്കുന്നത് സ്നേഹമാണ്. സ്നേഹത്തിന്റെ കൊടിയിലാണ്, സ്നേഹത്തിന്റെ കൊടിയാണ് കർത്താവ് നമ്മിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അത് മാറ്റിയിട്ടാണ് ബാക്കിയുള്ള ജഡത്തിന്റെ പ്രവൃത്തികളെല്ലാം ശത്രു വെളിപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. സ്നേഹം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ദൈവത്തിന്റെ മന്ദിരമാകേണ്ട ദൈവത്തിന്റെ ജനം, അവൻ ദൈവം വസിക്കേണ്ട വിശുദ്ധ മന്ദിരങ്ങളാകേണ്ട ദൈവത്തിന്റെ ജനം, അവൻ ഹല്ലേലൂയ ഇന്ന് ആരാൽ ഭരിക്കപ്പെടുന്നു? നാം ഓരോരുത്തരും അവൻ ഹല്ലേലൂയ നമ്മെ തന്നെ ശോധന ചെയ്യേണ്ട ദിവസങ്ങളത്രേ. കർത്താവിന്റെ വരവേറ്റവും അടുത്തിരിക്കുന്ന ഈ സമയങ്ങളിൽ നാം നമ്മെ തന്നെ ശോധന ചെയ്ത് ഞാൻ ആരാൽ ഭരിക്കപ്പെടുന്നു, എന്നിൽ വെളിപ്പെടുന്ന അടയാളങ്ങൾ ആരുടേത് അവനെന്ന് നാം പരിശോധിക്കപ്പെടണം. ഹല്ലേലൂയ. അതിനുവേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ.